ബാങ്ക് വിളി കേൾക്കുമ്പോ ആരെങ്കിലും ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറയാ, ലോകത്തിൽ നിന്നവൻ വിട പറഞ്ഞു പോകുമ്പോ ആറ് കലിമ ചൊല്ലിക്കൊടുത്താലും അവനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയൂല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ബാങ്ക് വിളിച്ചു കഴിഞ്ഞ ഉടനെയായി ബാങ്കിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആ കഴിഞ്ഞ ഉടനെയായി ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ ബദറത്ത് ലഹു ബിതാഖത്തുൻ, അള്ളാഹുവിന്റെ അർശിന്റെ തായ്ഭാഗത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കയ്യിലേക്ക് ഒരു ബിതാഖത്തിനെ ഇറക്കി കൊടുക്കുമെന്നാണ്. ബിതാഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഏട്, ഒരു തരം കാർഡാണ്. ആ കാർഡിലുള്ളത് എന്തെന്നറിയോ? ഇന്നാലിന്ന ആള് നരകത്തിൽ നിന്ന് മോചിതനാണ്, ഇന്നാലിന്ന ആള് നരകത്തിൽ നിന്ന് മോചിതനാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, പന്ത്രണ്ട് വർഷക്കാലം ആരെങ്കിലും ഒരാള് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ബാങ്ക് വിളിച്ച അള്ളാഹുവനിക്ക് സ്വർഗം പകരം കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഈ ബാങ്ക് വിളിക്കുമ്പോ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഓതുന്നവന്റെ ഓത്ത് നിർത്തി വെക്കണം, ദിക്ർ ചൊല്ലുന്നവന്റെ ദിക്ർ നിർത്തി വെക്കണം, ഇൽമ പറഞ്ഞു കൊടുക്കുന്നവന്റെ ഇൽമ പറയൽ നിർത്തണം, സംസാരിക്കുന്നവന്റെ സംസാരങ്ങൾ നിർത്തണം. ബാങ്ക് വിളി കേൾക്കുമ്പോ ആരെങ്കിലും ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറയാ, ലോകത്തിൽ നിന്നവൻ വിട പറഞ്ഞു പോകുമ്പോ ആറ് കലിമ ചൊല്ലിക്കൊടുത്താലും അവനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയൂല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ബാങ്കിനെ ബഹുമാനിക്കണം. ബാങ്ക് കേൾക്കുമ്പോ അതിന് ജവാബ് പറയണം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ അതിന് ജവാബ് പറയണം, സുന്നത്താണ്. ബാങ്ക് കേൾക്കുകയാണെങ്കിൽ എല്ലാ പരിപാടിയും അവിടെ നിർത്തണം. എന്നിട്ട് ബാങ്കിനെ ശ്രദ്ധിച്ച് കേൾക്കണേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ അല്ലാ. ഈ വിശുദ്ധമായ നൂറേ അജ്മീർ, ഈ വിശുദ്ധമായ നൂറേ അജ്മീർ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ അല്ലാഹുവേ ഞങ്ങൾക്ക് ധാരാളം ഇൽമ നൽകണേ അല്ലാ. ശ്രദ്ധിച്ച് കേൾക്കണം. ആ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നോക്കണേ, സ്വർഗത്തിലേക്കുള്ള ഒരു പാസ്, ഒരു ടിക്കറ്റ് നമുക്ക് ലഭിക്കാൻ ഒരു ദുആ പുണ്യനബി തങ്ങൾ പറയുകയാണ്. മറന്നു പോകരുതേ. അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ, ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. മനസ്സിലായില്ലേ? ബാങ്ക് വിളിച്ചു കഴിഞ്ഞ ഉടനെയായി ബാങ്കിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആ കഴിഞ്ഞ ഉടനെയായി ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ വബിൽ ഇസ്ലാമി ദീനൻ വബിൽ ഖുർആനി ഇമാമാ. اللهم اكتب شهادتي هذه في عليين وأشهد عليها ملائكتك المقربين وأنبياءك المرسلين وعبادك الصالحين واختم عليها بآمين واجعل لي عهدا عندك توافيني يوم القيامة إنك لا تخلف الميعاد. صلى الله على محمد
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം. ഒന്നുകൂടെ പറയുകയാണ് സഹോദരിമാരെ, എഴുതി എഴുതിയെടുക്കണം. ഇത് നിങ്ങൾ എഴുതിയെടുക്കണം. ഉമ്മമാരെ ഉപ്പമാരെ മറന്നു പോകല്ലേ. ഇതൊരു വല്ലാത്ത ദുആയാണ്. ഇതാരെങ്കിലും ഒരാൾ ബാങ്കിന് ശേഷം പതിവായിട്ട് ചൊല്ലിയാൽ പുണ്യനബി തങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്, ബദറത്ത് ലഹു ബിതാഖത്തുൻ, അള്ളാഹുവിന്റെ അർശിന്റെ തായ്ഭാഗത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കയ്യിലേക്ക് ഒരു ബിതാഖത്തിനെ ഇറക്കി കൊടുക്കുമെന്നാണ്. ബിതാഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഏട്, ഒരു തരം കാർഡാണ്. ആ കാർഡിലുള്ളത് എന്തെന്നറിയോ? ഇന്നാലിന്ന ആള് നരകത്തിൽ നിന്ന് മോചിതനാണ്. ഇന്നാലിന്ന ആള് നരകത്തിൽ നിന്ന് മോചിതനാണ്. അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, പടച്ചറബേ തൗഫീഖ് നൽകണേ അല്ലാ. മറക്കരുതേ, ഇന്നീ മജ്ലിസിൽ സമ്മാനിക്കുന്ന സമ്മാനം ഇതാണ്. അർശിന്റെ തായ്ഭാഗത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരു വിശുദ്ധമായ കാർഡാണ്. ആ കാർഡിലുള്ളത് ഇവൻ നരകത്തിൽ നിന്ന് മോചിതനാണ്. ആ കാർഡ് ലഭിക്കാനുള്ള വഴി ഇതാണ്. ബാങ്കിന് ശേഷം ഈ വിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കോ.
ഉസ്താദേ, ഇത് തോനുണ്ടല്ലോ, വല്ലാത്ത നീളമുള്ള ദുആയാണല്ലോ കരുതരുത്. കാരണം ഒരു ദിവസത്തിൽ നമ്മൾ അഞ്ച് പ്രാവശ്യം ഇത് ചെല്ലാൻ നമുക്ക് സൗകര്യം ലഭിക്കും, അഞ്ച് തവണ. അതുപോലെ പിറ്റേന്നാവുമ്പോൾ പത്ത് തവണയായി, ഒരു പതിനഞ്ച് ഇരുപത് തവണയാവുമ്പോൾ അതങ്ങ് കാണാതെ പഠിയും, ഒരു വിഷമം ഉണ്ടാവില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം, ശ്രദ്ധിക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ നബിയാ വബിൽ ഖുർആനി ഇമാമൻ വബിൽ കഅബതി ഖിബ്ലാ. അല്ലാഹുമ്മ അക്തുബ് ശഹാദതി ഹാദിഹി ഫീ ഇല്ലിയീൻ വഅഷ്ഹദു അലൈഹാ മലായികതകൽ മുഖറബീൻ വഅംബിയാഅകൽ മുർസലീൻ വഇബാദകൽ സ്വാലിഹീൻ വഖ്തിം അലൈഹാ ബിആമീൻ واجعل لي عهدا عندك توافينه يوم القيامة إنك لا تخلف الميعاد. صلى الله على محمد صلى الله عليه وسلم.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.